അപ്പൊ ഏകദേശം ഒരു 2 വർഷം മുന്നേ പ്ലാൻ ചെയ്തൊരു ട്രിപ്പാണ് ഞങ്ങൾ ഇന്ന് പോണത്.
വയനാട്
വയനാട്, മൂന്നാർ, വാഗമണൊക്കെ 2-3 വട്ടം പോയിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഊട്ടിക്ക് പോണത്.
ഇവിടെ
ഇവിടേക്കൊക്കെ 2-3 വട്ടം പോയിട്ടുണ്ടെങ്കിലും ഫാമിലി ആയിട്ട് പോയിട്ട് ഇതുവരെ സ്റ്റേ അടിച്ചിട്ടില്ല.
അതുകൊണ്ട് തന്നെ ഈ ട്രിപ്പ് ഞങ്ങൾ സ്റ്റേ ചെയ്യാനുള്ള പ്ലാനിലാണ് പോണത്.
അത്
പിന്നെ നിങ്ങൾക്ക് ഈ പെട്ടി കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ഞാനും കുഞ്ഞോളും പിന്നെ ഉമ്മയും ഉപ്പയും ഉമ്മമ്മയും കൂടിയിട്ടാണ് ട്രിപ്പ് പോണത്.
ഞാനും നമ്മൾ പുലർച്ചെ 4 മണിയൊക്കെ ആകുമ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്.
നമ്മൾ നിലമ്പൂരൊക്കെ കവർ ചെയ്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. എല്ലാ പ്രാവശ്യം ഉപ്പ നാട്ടിലേക്ക് വരുമ്പോൾ ഞങ്ങൾ പറയാറുള്ളതാണ് നമുക്ക് ഊട്ടിക്ക് പോവാന്നുള്ളത്.
എന്നത് പിന്നെ ഊട്ടി മാറി വല്ല മൂന്നാറാ വയനാടാ വാഗമണ അങ്ങനെ എവിടെയെങ്കിലും ആവും.
പിന്നെ അന്നൊന്നും നമുക്ക് ഈ വ്ളോഗിങ്ങും യൂട്യൂബ് ചാനലൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ഒന്നും അറിയാത്തത്.
അങ്ങനെ
ചുരമൊക്കെ കയറി പകുതിയായപ്പോൾ നമ്മളൊരു സ്പോട്ടിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു.
രാവിലേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉച്ചക്കുള്ള ലഞ്ചൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോവുകയാണ് ചെയ്തത്.
ചുരം കയറി ഊട്ടിയിൽ എത്തുന്ന വരെ നമ്മൾ ഓരോ പ്ലേസ് കാണുമ്പോൾ അവിടെയൊക്കെ നിർത്തി നിർത്തിയിട്ടാണ് പോയത്.
പിന്നെ പോണ
വഴിക്ക് ഒരു അടിപൊളി പൈൻ ഫോറസ്റ്റ് കണ്ടപ്പോൾ അതിന്റെ കുറച്ച് വീഡിയോസ് എടുത്ത്.
എന്റെ റീസെന്റ് വീഡിയോസ് എടുത്തു കഴിഞ്ഞാൽ അറിയാൻ പറ്റും എനിക്ക് ഫോറസ്റ്റ് ഏരിയാസും പിന്നെ കുറച്ച് പച്ചപ്പുള്ള സ്ഥലങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഞാൻ മേക്കപ്പ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതാണ് അപ്പിന്റെ ഫേസ് ഒന്നും ഞാൻ കാണിക്കാഞ്ഞത്.
ഞാൻ മാത്രമല്ല ആരും മേക്കപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
പിന്നെ ഉമ്മാക്ക് ഇപ്പൊ കുറച്ച് പവർ കൂടിയേക്കണ്.
അല്ല, ഇമ്മാനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇതൊക്കെ ഇപ്പൊ വന്നാലും സ്വാഭാവികമാണ്.
ഇമ്മമ്മ ആണെങ്കിൽ നിർത്തിനോടത്ത് നിർത്തിനോടത്തൊക്കെ കൊരങ്ങന്മാരെ എണ്ണ എടുക്കായിരുന്നു.
തിരിച്ചു പോകുമ്പോ ഇവരിനൊക്കെ പറക്കിയിട്ട് വണ്ടിയിൽ ഇട്ടാലോ എന്നുള്ള പ്ലാനും ഉമ്മമാക്ക് ഉണ്ടായിരുന്നു.
എന്റെ മേക്കപ്പും കെട്ടി ഒരുങ്ങലൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു ഫൈനൽ ലുക്കാണ് ഇത്.
പിന്നെ ഊട്ടിയിലെത്തിയിട്ട് ആദ്യം എവിടേക്ക് പോകണ്ടെന്നുള്ള പ്രത്യേകിച്ചുള്ള പ്ലാനിങ് ഒന്നും ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല.
ഉപ്പാനായിട്ട് പോകുമ്പോ അതിന്റെ ആവശ്യമില്ല.
എവിടൊക്കെ ഏതൊക്കെ സ്ഥലങ്ങളുള്ളത് എന്നുള്ളത് മൂപ്പരാൾക്ക് നന്നായിട്ട് അറിയാം.
ഗൂഗിൾ മാപ്പ് പോലും നോക്കേണ്ട ആവശ്യമില്ല.
അങ്ങനെ ആദ്യം നമ്മൾ ഊട്ടി ലേക്കിലേക്കാണ് പോയത്.
അവിടെ എത്തിയിട്ട് നമ്മളൊരു ഫാമിലി ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
അവിടെ കുറച്ചു നേരം കറങ്ങി തിരിഞ്ഞു വന്നപ്പോഴാണ് ടോയ് ട്രെയിൻ ഉണ്ട് പറഞ്ഞിട്ട് അവിടേക്ക് പോയത്.
റീൽസിൽ കണ്ടുള്ള ടോയ് ട്രെയിൻ വെച്ചിട്ട് ഞാൻ വേഗം ചാടി കയറി.
കുഞ്ഞു കുട്ടികൾക്ക് കളിക്കണതൊക്കെ മേടിച്ച് പറ്റിച്ചു കൊടുക്കണ പോലെ ടോയ് ട്രെയിൻ കയറി പറ്റിക്കപ്പെട്ടത് ഞാൻ പിന്നീടാണ് അറിഞ്ഞത്.
എന്റെ മുഖത്ത് ആ പൊലിവുണ്ട് കണ്ടാണ്ടല്ലോ 1.5 മണിക്കൂർ ട്രെയിനിലിരുന്ന് യാത്ര ചെയ്ത് വരുന്ന പോലെ.
ട്രെയിൻ പോയോണ്ടിരിക്കുമ്പോഴും ഭയങ്കര സന്തോഷമായിരുന്നു. ട്രെയിനിന്റെ വീഡിയോ ഞാനിപ്പോ അവസാനിപ്പിച്ചേ കണ്ടില്ലേ, അത് വേറെ എന്നാ ട്രെയിൻ പോയുള്ളൂ.
അതോടെ അങ്ങനെ അതൊക്കെ നമ്മൾ അവിടെ അവസാനിപ്പിച്ച് അടുത്തായിട്ട് നമ്മൾ പോയത് ബൊട്ടാണിക്കൽ ഗാർഡനിലേക്കായിരുന്നു.
ആ പൂതിയാണ്ട് തീർന്നു കിട്ടി. പോണ വഴിക്കുള്ള ഈ ഊട്ടി ഫ്ലവേഴ്സ് ഒക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു.
വീട്ടിൽ നിന്ന് ഇറങ്ങി ഊട്ടിയിലേക്ക് എത്തുന്ന വരെ കുഞ്ഞോള് വൊമിറ്റ് ചെയ്തിട്ടൊരു വിധമായിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾ രണ്ടാള് കുറേ റീൽസും വീഡിയോസും ഒക്കെ എടുക്കാന്നുള്ള പ്ലാനിലാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്.
5-6 വട്ടം വൊമിറ്റ് ചെയ്ത ക്ഷീണത്തിൽ ഓളവിടെ വീണേ.
കാര്യം
നിങ്ങളുടെ പോക്ക് ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഉമ്മാനെ ഉപ്പാനായിട്ട് റീൽസ് എടുക്കേണ്ടി വരും.
ഓൾക്ക് വയ്യാത്ത കാരണം ഞാൻ എന്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഉപ്പാനെ കൊണ്ടാണ് എടുപ്പിച്ചത്.
പിന്നെ ഞാനും ഇപ്പം നല്ല ക്ലോസ് ഫ്രണ്ട്സ് ആണ് കേട്ടോ.
എനിക്ക് വീഡിയോ എടുക്കാനും യൂട്യൂബിൽ ഇടാനൊക്കെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് ഉപ്പയാണ്.
I want you to be there when I fall. I want you to see me through it all. I want you to Be the one I love. I wanted you. I wanted you.
അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ട് ഊട്ടി ഫ്ലവേഴ്സും ക്യാരറ്റും ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു.
അവിടുന്ന് ഇറങ്ങുമ്പോഴത്തേനും കുഞ്ഞോളാകെ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു.
ഓൾക്ക് ഇനി ഒരു അടി നടക്കാൻ പറ്റില്ല എന്ന് കണ്ടപ്പോ ഞങ്ങൾ നേരെ റൂമിൽ പോയി.
ഇതിന്റെ ഇടയിൽ തന്നെ ഞങ്ങൾ ലഞ്ചൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ എന്താ നമ്മളെ റൂമിലേക്ക് പോണ ആ ഒരു വഴിയാണിത്.
ഏറ്റവും ഞങ്ങളെ റൂമിലേക്ക് welcome ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ രണ്ടാൾക്കാരുണ്ടായിരുന്നു.
ഏറ്റവും മേലുള്ള ഈ റൂമാണ് നമ്മളെ റൂം. ഈ രണ്ടാൾക്കാരാണ് കേട്ടോ അത്.
അത്യാവശ്യം
ടയേർഡ് ആയിട്ടുണ്ടായിരുന്ന കാരണം തന്നെ എല്ലാവരും റൂമിൽ കയറി പാടെ തന്നെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത്.
ഇന്റെ ഈ ഡ്രസ്സ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നതാ.
നമ്മളെ നാട്ടിൽ ചൂടായ കാരണം എനിക്ക് ഇതുവരെ ഇത് ഫുള്ളായിട്ടൊന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ഞങ്ങൾ പോയ സമയത്ത് ഊട്ടിയിൽ നല്ല ക്ലൈമറ്റ് ആയിരുന്നു.
നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ഇന്നാണെങ്കിലും രണ്ടാഴ്ച മുന്നെയാണ് ഞങ്ങൾ സ്വാഭാവികമായിട്ടൊക്കെ എഡിറ്റ് ചെയ്യാനുള്ള മടി കാരണമാണ് വീഡിയോ ഇത്രയും ലാഗായത്.
പോയത്. ഇതാണ്
നമ്മളെ റൂമിന്റെ അവിടെ നിന്നാൽ നേരെ കാണുന്ന ഒരു രാത്രി ആവും തോറും തണുപ്പിത്തിരി കൂടുന്നുണ്ടോ എന്നൊരു സംശയം ഇല്ലാതില്ലാതില്ല.
പിന്നെ വ്യൂ. അതുകൊണ്ട്
അതുകൊണ്ട് തന്നെ ഞാൻ എന്റെ കോസ്റ്റ്യൂം ഒക്കെ ചെറുതായിട്ടൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഇത്രയും
ഇത്രയും തണുപ്പുള്ള സമയത്തൊന്ന് പുറത്ത് പോയിട്ട് ഒരു ചായ കുടിച്ചില്ല എന്ന് പറഞ്ഞാൽ മോശമല്ലേ? അതുകൊണ്ട് മാത്രം ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് ഒരു ചായ കുടിക്കാൻ വേണ്ടി പോയി.
ഞാൻ ഈ വ്ളോഗിൽ
ഇമ്മമാനെ വല്ലാണ്ട് കാണിക്കാത്ത എന്താന്ന് വെച്ചാൽ ഇമ്മമ്മ വീഡിയോ എടുക്കുമ്പോ അപ്പ മുഖം മറക്കും.
സാധാരണ
സാധാരണ ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോ ഓടി വരുന്ന ആളാ. ഇന്ന് എന്താ പറ്റിയെന്ന് അറിയില്ല.
പിന്നെ
നമ്മളൊരു ചായക്കട കയറിയിട്ട് നല്ല ചൂടുള്ള ബൂസ്റ്റ് കുടിച്ച്. നമ്മളെ നാട്ടിലൊക്കെ സാധാരണ എന്തെങ്കിലും കവറിലാക്കിയിട്ടല്ലേ തരിക, ഇവിടെ ഒക്കെ ന്യൂസ് പേപ്പറിലാക്കിയിട്ടാണ് തരുന്നത്.
പിന്നെ
ഒരു കുപ്പി വെള്ളം മേടിച്ചിട്ട് നേരെ റൂമിൽ പോയി.
റൂമിൽ
പോയിട്ട് ഞങ്ങൾ എല്ലാവരും കുറെ ഗെയിംസ് ഒക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല.
അങ്ങനെ
ഇത് നമ്മുടെ നെക്സ്റ്റ് ഡേ ആയിട്ടുണ്ട്.
ഡേ 2-ൽ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് കുറച്ച് സ്ഥലങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ പെട്ടിയൊക്കെ പാക്ക് ചെയ്തിട്ട് റൂമിനോടൊക്കെ ബൈ ബൈ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി.
ഞങ്ങൾ
ഞങ്ങൾ വന്ന ദിവസത്തിനാട്ടും കുറച്ചുകൂടി തണുപ്പുണ്ടായിരുന്നു പിറ്റേ ദിവസം.
വന്നോ
അന്ന് കുഞ്ഞോള് വൊമിറ്റ് ചെയ്തിട്ട് ഭയങ്കര ക്ഷീണത്തിലായിരുന്നു. പക്ഷെ രണ്ടാമത്തെ ദിവസം അവള് ഫുൾ ഓണായിരുന്നു.
നമ്മളെ റൂമിന്റെ തൊട്ട് താഴെയാണ് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ നമ്മൾ ഡേ 2-ലെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞത് ലൗഡേൽ റെയിൽവേ സ്റ്റേഷൻ ആയിരുന്നു.
ഊട്ടിയിൽ
ഊട്ടിയിൽ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളതും ഇന്ന് അധികം ആൾക്കാരൊന്നും പോവാത്തൊരു സ്റ്റേഷൻ ആയിരുന്നു ലൗഡേൽ.
രാവിലെ
രാവിലെ 7 മണിക്കാണ് ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്.
പക്ഷെ ഞങ്ങൾ
ഞങ്ങൾ പോയ സമയത്ത് സ്റ്റേഷനിൽ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല.
പിന്നെ
അവിടെ ആൾക്കാരൊന്നും ഇല്ലാത്ത കാരണം ഞങ്ങളവിടെ കയറാനൊന്നും നിന്നില്ല.
അത്
മാത്രമല്ല അവിടെ പെർമിഷൻ ഇല്ലാണ്ട് വീഡിയോ എടുക്കലെന്ന് അലൗഡ് അല്ല.
അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പോയി ചായ കുടിക്കാൻ വേണ്ടിയിട്ട്.
വിശപ്പൊന്നും അധികം ആർക്കും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ലൈറ്റ് ആയിട്ടാണ് ഫുഡ് കഴിച്ചത്.
2-3 സ്ഥലങ്ങൾ ഞങ്ങൾ കവർ ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
പക്ഷെ ഞങ്ങളെ ഭാഗ്യക്കേട് കൊണ്ട് അവിടെ ഒന്നും ഓപ്പൺ ആയിരുന്നില്ല.
ഞങ്ങൾ പോവാൻ പ്ലാൻ ചെയ്തത് ഒരു വാട്ടർഫോൾസും പിന്നെ ഒരു മൗണ്ടെയിനും ആയിരുന്നു.
ഞങ്ങൾക്ക് ഭാഗ്യമില്ലാത്ത കാരണം അവിടെ ഒന്നും അന്ന് ഓപ്പൺ ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ചെറിയൊരു ഡാമിന്റെ ഏരിയ കണ്ടപ്പോ അവിടെ നിർത്തിയിട്ട് കുറച്ച് വീഡിയോസ് ഒക്കെ എടുത്ത്.
അതുന്നില്ല പിന്നെ
പിന്നെ റോഡ് സൈഡിനൊക്കെ ഇടക്കിടക്ക് നിർത്തിയിട്ട് എന്റെ ഓരോ തരം ചെടികൾ പറിക്കായിരുന്നു.
പിന്നെ ഭാര്യയുടെയും ഭർത്താവിന്റെ ഒക്കെ കുറച്ച് വീഡിയോസ് ഒക്കെ എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങൾ പോണ വഴിക്ക് ഒരു അടിപൊളി തേയിലത്തോട്ടം കണ്ടപ്പോ അവിടെ നിർത്തി.
ഊട്ടിയിൽ വന്നിട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ ഈ തേയിലത്തോട്ടേ പറയുള്ളൂ.
അതിന്റെ റീസൺ എന്താന്ന് വെച്ചാൽ ഞാൻ ഇടക്കിടക്ക് ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ സ്വപ്നം കാണാറുണ്ട്.
ഇങ്ങനെ തേയിലത്തോട്ടത്തിന്റെ ഉള്ളിൽ കൂടെ നടക്കണത്, അതിന്റെ ഉള്ളിൽ കൂടെ ഓടണൊക്കെയാണ് ഞാൻ സ്വപ്നം കാണാറുള്ളത്.
അങ്ങനെ അതിന്റെ ഉള്ളിൽ കൂടെ ഓടുമ്പോഴാണ് ഒരു ചേട്ടനെ കണ്ടത്.
ആൾക്ക് നമ്മൾ 150 റുപ്പീസ് കൊടുക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക തരം കോസ്റ്റ്യൂം ഒക്കെ ഇട്ടിട്ട് നമുക്ക് ഫോട്ടോ എടുത്ത് തരും.
അപ്പൊ കുഞ്ഞോൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്ന കോസ്റ്റ്യൂമാണ് ഇത്.
അപ്പൊ നമുക്ക് ഇനി ഇന്റെ കോസ്റ്റ്യൂം കണ്ടാലോ?
ഞാൻ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ റെഡ് കോസ്റ്റ്യൂം ആയിരുന്നു.
ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ചിരി വരുന്നുണ്ടാവും.
സംഭവം എന്താന്ന് വെച്ചാൽ ആള് പറഞ്ഞു തരുന്ന പോസ് ഒന്നും എനിക്ക് മനസ്സിലാവുണ്ടായിരുന്നില്ല.
അവര് നമുക്കൊരു 10-12 പോസിൽ കുറച്ച് ഫോട്ടോസ് എടുത്തു തരും.
ആൻഡ് ഫൈനലി നമുക്ക് അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫോട്ടോ സെലക്ട് ചെയ്തതിന് ശേഷം അവരത് പ്രിന്റ് എടുത്തു തരും.
കുറച്ചൊക്കെ കഷ്ടപ്പെട്ടതിന് ശേഷമാണ് എനിക്ക് പോസൊക്കെ ഒന്ന് സെറ്റ് ആയത്.
ആളുടെ ഫോട്ടോ എടുക്കൽ കഴിഞ്ഞപ്പോൾ ഞാൻ എന്റേതായ കുറച്ച് ഫോട്ടോഷൂട്ട് നടത്തിയിട്ടുണ്ടായിരുന്നു.
ഈ കോസ്റ്റ്യൂമിലുള്ള ഫോട്ടോ ഞാൻ സ്റ്റാറ്റസ് സ്റ്റോറി ഒക്കെ ഇട്ടപ്പോൾ എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു അവിടെ ജോലിക്ക് കയറിയാന്നുള്ളത്.
പക്ഷെ ഞാനതൊന്നും കേട്ട് തളരില്ല.
തേയിലത്തോട്ടത്തിന്റെ അവിടുന്ന് കാണുന്ന ഒരു വ്യൂ ആണ് ഇട്ടത്.
വ്യൂ ആണ് ഇതാണ് എന്റെ പിറ്റേ ദിവസത്തെ കോസ്റ്റ്യൂം.
ഉമ്മ ആണെങ്കിൽ ഒരൊറ്റ വീഡിയോയിൽ വരുന്നില്ല.
ഇനി നമുക്ക് ഞാൻ സെലക്ട് ചെയ്ത് പ്രിന്റ് എടുത്ത ഫോട്ടോ കണ്ടാലോ?
ഈ ഫോട്ടോ ആണ് ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്.
സത്യം പറഞ്ഞാൽ ഇത് നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിരുന്നു.
നിങ്ങളെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യ്.
തിരിച്ചു പോകുമ്പോൾ ഞങ്ങൾ കുറേ സ്ഥലങ്ങൾ കവർ ചെയ്യാന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ അവിടെ ഒക്കെ ക്ലോസ് ചെയ്തൊക്കെയായിരുന്നു.
പോണ സമയത്ത് റോഡ് കാണാത്ത രീതിയിലായിരുന്നു മഞ്ഞ് മൂടിയിട്ടുണ്ടായിരുന്നത്.
എന്തായാലും ഊട്ടിക്ക് പോവാൻ പ്ലാൻ ഉള്ളവർ പെട്ടെന്ന് പോയിക്കോ.
അല്ല, ഇപ്പോഴേ ഈ ക്ലൈമറ്റ് ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. കാരണം ഞങ്ങൾ പോയിട്ട് രണ്ടാഴ്ചയായി.
പിന്നെ ഏതോ ഒരു സ്ഥലം കണ്ടപ്പോ അവിടെ ഒന്ന് നിർത്തിയിട്ടുണ്ടായിരുന്നു.
അത്രയും
അത്രയും തണുപ്പുള്ള സമയത്താണ് ഞങ്ങൾ ഈ ഐസ്ക്രീം കഴിക്കണത്.
പിന്നെ അധികം നേരം ഒന്നും അവിടെ നിൽക്കാണ്ട് വേഗം തിരിച്ചു പോയി.
ഊട്ടിയിൽ വന്നിട്ട് ഞങ്ങൾ ലാസ്റ്റ് ആയിട്ട് കവർ ചെയ്തൊരു സ്ഥലമായിരുന്നു ഇട്ടത്.
പിന്നെ ഞങ്ങൾക്ക് വീട്ടിലേക്ക് പെട്ടെന്ന് എത്തേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു.
അന്ന് രാത്രി ഞങ്ങൾക്ക് വേറെ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ അധികം എവിടെയും കവർ ചെയ്യാൻ മാത്രമല്ല ഈ ക്ലിപ്സ് ഒക്കെ ഞാൻ എടുക്കുന്ന സമയത്ത് എന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആവാറായിട്ടുണ്ടായിരുന്നു.
നിന്നില്ല.
അപ്പൊ ഊട്ടിത്തെ വീഡിയോ എത്ര ഉള്ളോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഓക്കെ, ബൈ.